മുഖ്യാതിഥിയായി വന്ന് വിഖായ വളണ്ടിയർമാരുടെ സമർപ്പണവും നടത്താൻ വേണ്ടി അടുത്ത നിമിഷത്തിൽ ഇവിടെ എത്തിച്ചേരും. അവരോടൊപ്പം കർണാടകയിലെ മറ്റുള്ള മന്ത്രിമാരൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുമ്പായി കൊണ്ടിട്ട് ആദ്യമായി ഉണർത്താനുള്ളത്, ഈ ആവേശം അത് നിലനിൽക്കണം, ഖിയാമത്തുനാൾ വരെ നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനമാണ്. ഇതിനോടുള്ള മഹബത്ത് അത് യഥാർത്ഥത്തിൽ ദീനിൻ്റെ ഷിയാറുകളെ തഅ്ളീം ചെയ്യുക എന്ന വകുപ്പിൽപ്പെട്ടതാണ്. ദീനിൻ്റെ ഷിയാറുകളാണ് ദീനിനു വേണ്ടി നിലകൊള്ളുന്ന സംഘടനകൾ. വമൻ യുഅള്ളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അപ്പം ദീനിൻ്റെ ഷിയാറുകളെ തഅ്ളീം ചെയ്യുക, അത് ഒരു മനുഷ്യൻ്റെ തഖ്വ അളക്കപ്പെടാൻ പറ്റിയതായ അതിൻ്റെ ഒരു മാനദണ്ഡമാണ്. അപ്പൊ ഹൃദയത്തിൽ എത്രമാത്രം തഖ്വ ഉണ്ട് എന്ന് അളക്കപ്പെടാൻ പറ്റുന്ന ഒന്ന് ദീനിൻ്റെ ഷിയാറുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഷിയാർ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനത്തിനോടുള്ള നിഷ്കളങ്കമാവുന്നതായ ഒരു അതിനോടുള്ളൊരു ആദരവ് ബഹുമാനമാണ്. വലിയ പ്രചരണമൊന്നുമില്ലാതെ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് നമ്മൾ തീരുമാനിക്കപ്പെട്ടപ്പോൾ ഈ കാണുന്ന ജനലക്ഷങ്ങൾ ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം. അപ്പൊ നിങ്ങളൊക്കെ ഹൃദയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയൊരു സ്ഥാനമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഞങ്ങൾ ബഹുമാനിക്കുന്നവരാണ്. അതിൻ്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, അതിൻ്റെ പണ്ഡിതന്മാർ, അതിൻ്റെ ഉമറാ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായ അതിൻ്റെ നായകന്മാർ, ഇവരോടൊക്കെയുള്ള ആ മഹബത്ത്, ആ ആദരവിൻ്റെ ഒരു പ്രകടനമാണ് നിങ്ങളൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ളത്. എല്ലാവരും വലിയ പ്രചരണമൊന്നും ഇല്ലാതെ ഇവിടെ എത്തിച്ചേർന്നു. സമസ്ത കേരള ജമി എത്ര സാഹസം സഹിച്ചിട്ടാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ ഈ ബാംഗ്ലൂരിലുള്ള നമ്മളെ സുഹൃത്തുക്കൾ, അത് കേരളക്കാരാകുന്ന സുഹൃത്തുക്കളുണ്ട്, ഈ കർണാടകയിലുള്ള സുഹൃത്തുക്കളുണ്ട്. ഇവരൊക്കെ ആവേശം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കൊരു സമ്മാനം എന്നുള്ള നിലക്ക്, നൂറാം വർഷ വാർഷിക സമ്മേളനത്തിൻ്റെ ഒരു സമ്മേളനം എന്നുള്ള നിലക്ക് ബാംഗ്ലൂരിൽ വെച്ചുകൊണ്ടിട്ട് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചു. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ ഭൂലോകത്ത് ഇതുപോലുള്ളൊരു സമ്മേളനം നടത്താൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ സ്ഥലം എവിടെയെന്നുള്ളത് ഇനിയും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ കടലിലൊക്കെ മുസലിട്ട് നിസ്കരിച്ചു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ കടലിൽ മുസലിട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ കടലിലേക്ക് ഇറങ്ങേണ്ടി വരും സമ നമ്മളെ സമ്മേളനം നടത്തണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ആ ശക്തിയാണ് ഇന്നിവിടെ വിളിച്ചു പോകുന്നത്. അത് എവിടെ വെച്ചുകൊണ്ട് നടത്തിയാലും, ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വെച്ചുകൊണ്ട് നടത്തിയാലും ഞങ്ങളൊക്കെ അതിൽ വന്ന് പങ്കെടുക്കാനും ഞങ്ങളത് വിജയിപ്പിക്കാനും സന്നദ്ധരാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു പ്രകടനമാണ്. അപ്പം അതുകൊണ്ട് ഈ സംഘടനയെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കണം. ഇത് വളരെ അടിസ്ഥാനപരമാവുന്ന ഒരു തത്വങ്ങൾ, അടിസ്ഥാനപരമാവുന്ന ഉന്നതമാവുന്ന മൂല്യങ്ങൾ, അതിന്മേൽ പടുത്തുയർത്തപ്പെട്ടതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇഖ്ലാസ് തന്നെയാണ്, മറ്റൊന്ന് നല്ല നിയ്യത്ത്, മറ്റൊന്ന് സുഹുദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യഥാർത്ഥത്തിൽ അതിനൊരു ബാങ്ക് അക്കൗണ്ട് പോലുമില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിനാണ് അക്കൗണ്ടൊക്കെ ഉള്ളത്. അന്ന് നമ്മളെ പണ്ഡിതന്മാർ വളരെ ആലോചിച്ച് ചെയ്തതാണത്. കാരണം അതൊരു ഇലാഹിയായ ഒരു
ಕರ್ನಾಟಕ ರಾಜಕೀಯ ಇತಿಹಾಸ ಕಂಡ ಪ್ರಭಾವಿ ರಾಜಕಾರಣಿ, ರಾಜ್ಯ ರಾಷ್ಟ್ರ ಮಟ್ಟದಲ್ಲಿ ರಾಜ್ಯ ರಾಷ್ಟ್ರ ಮಟ್ಟದಲ್ಲಿಯೂ ಯುವ ಜನರ ಆವೇಶ, ಸಮೃದ್ಧ ಸರ್ವಶಕ್ತ ಅಭಿವೃದ್ಧಿಯ ಕರುನಾಡ ಕನಸು ಕಂಡ ಗಟ್ಟಿ ನಿಲುವಿನ ಜ.